ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. വചനപ്പുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. നാലാം സങ്കീർത്തനം നാലാം വാക്യം പ്രകാരം നാം വായിക്കുന്നു: കോപിച്ചുകൊള്ളുക, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങൾ കിടക്കമേൽ ഹൃദയത്തിൽ ധ്യാനിച്ച് മൗനമായിരിപ്പീൻ. പ്രിയമുള്ളവരെ, മറ്റുള്ളവരുടെ പ്രകോപനങ്ങൾ പലപ്പോഴും നമ്മളെ അസ്വസ്ഥരാക്കാറുണ്ട്. നമുക്ക് പലപ്പോഴും പരിഭ്രാന്തി ഉണ്ടാവാറുണ്ട്. നമുക്ക് ഹിതകരമല്ലാത്ത, മനസ്സുകൊണ്ടോ ഹൃദയം കൊണ്ടോ പോലും നമ്മൾ നിരൂപിക്കാത്ത ചില കാര്യങ്ങൾ നമ്മുടെ നേരെ ആരോപിക്കുമ്പോഴും നമ്മെ കുറ്റപ്പെടുത്തുമ്പോഴും നമുക്ക് പലപ്പോഴും പ്രകോപനമുണ്ടാവാറുണ്ട്, പരിഭ്രാന്തി ഉണ്ടാവാറുണ്ട്, അസ്വസ്ഥരാവാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, പാപം ചെയ്യരുത്, നിങ്ങളുടെ കിടക്കമേൽ ധ്യാനിച്ച മൗനമായിരിപ്പീൻ. നാവുകൊണ്ടോ ശാരീരികമായോ നാം പ്രതികരിക്കുമ്പോൾ തീർച്ചയായിട്ടും ദുഷ്ടന്മാർക്ക് അല്ലെങ്കിൽ നമ്മോട് ശത്രുതാ മനോഭാവം വിചാരിക്കുന്നവർക്ക് അതേ നാണയത്തിൽ നാം തിരിച്ചടി കൊടുക്കുകയാണ്. അവിടെ നമ്മുടെ സ്വന്തം ശ്രേഷ്ഠത നഷ്ടപ്പെടുകയാണ്. ഒരു ക്രൈസ്തവ ദർശനത്തിലുള്ള, നമ്മുടെ ക്രൈസ്തവ ശൈലിയിലുള്ള നമ്മുടെ സ്വന്തമായ ശ്രേഷ്ഠത നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് ആ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കാതെ മൗനമായിരിപ്പീനെന്ന് വചനം പറയുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നു, മൗനമായിരിപ്പീൻ. പാപം ചെയ്യാതെ, ശാരീരികമായോ മനസ്സുകൊണ്ടോ പാപം ചെയ്യാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ക്രൈസ്തവ ദർശനം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, കോപിച്ചു കൊള്ളുക, എന്നാൽ പാപം ചെയ്യരുത്, നിങ്ങൾ കിടക്കമേൽ ധ്യാനിച്ച് മൗനമായിരിക്കും. ക്ഷമയോടെ സഹനമനുഷ്ഠിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ തന്നെ ആമീൻ.